ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നനച്ചുളി പരിപാടിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഒരു ദിവസം മാത്രം എടുത്തല്ല കേട്ടോ, ഒന്നോ രണ്ടോ ദിവസം വെച്ചെടുത്ത പണികളാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ അടുക്കളയാണ് ഫുള്ളായിട്ട് നേരാക്കിയെടുത്തത്. അപ്പോൾ അടുക്കള നേരാക്കിയ അന്ന് ഞാൻ വീഡിയോ എടുത്തു. അതുപോലെ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ, മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ഞാൻ ഉൾപ്പെടുത്തിയത് മാത്രം. അപ്പോൾ കോട്ടയത്തെ നനച്ചുളിയാണ്. ഞങ്ങൾ മൂന്ന് കൂട്ടരുണ്ട് ഇവിടെ, നാല് കൂട്ടരുണ്ട് ഇവിടെ താമസക്കാർ. അതിൽ മൂന്ന് കൂട്ടർ മുസ്ലിങ്ങളും ഒരു കൂട്ടർ ഹിന്ദുക്കളുമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് കൂട്ടർക്കും കഴിഞ്ഞു കേട്ടോ, നനച്ചുളി പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതാ കുറേ തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ സോപ്പിലിട്ട് സോപ്പ് പൊടിയിലിട്ട് വെച്ചിരുന്നു. കുഴൽക്കിണറത്തെ വെള്ളമായതുകൊണ്ട് തന്നെ സോപ്പ് ഉരതി എത്ര ഉരതിയാലും പിടിക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ അധികം സോപ്പും പൊടി തന്നെ ഇടല. സോപ്പും പൊടി അങ്ങനെ ഉപയോഗിക്കലുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്നിട്ട് ഇപ്പോൾ സോപ്പും പൊടി തന്നെ അധികം ഉപയോഗിക്കണം. അപ്പോൾ സോപ്പും പൊടിയിലിട്ട് വെച്ചിരുന്നു. അപ്പം ഞാനതൊന്നങ്ങോട്ട് അലക്കിയിടട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞോടുകൂടി അവിടെ നല്ല വെയിൽ വരും. പിന്നെ അലക്കിയിട്ടാൽ 5 മിനിറ്റ് മതി ഉണങ്ങി കിട്ടാൻ, വെയിലും അതുപോലെ തന്നെ കാറ്റും. അപ്പോൾ പെട്ടെന്ന് അത് ഉണക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ അധിക സമയം മുറ്റത്തിടൂല, വേഗം എടുത്ത് വെക്കും. അപ്പോൾ അതങ്ങനെ അലക്കിട്ടതിന് ശേഷമാണ് ഞാൻ ഇതിന് നിന്നത്. ഇതിന് നിന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അടുക്കളയിൽ തന്നിട്ട് കഴിഞ്ഞാൽ സമാധാനമല്ലേ, ബാക്കിയുള്ള പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അടുക്കളയല്ല ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി എടുക്കേണ്ട സ്ഥലം. പിന്നെ ഇങ്ങനെ ഇവിടെ കോട്ടേഴ്സിൽ ഇങ്ങനെയാണ് അടി താഴെ ഭാഗത്ത് ഇങ്ങനെ അതുപോലെ മൊത്തത്തിലിങ്ങനെ കബോർഡുകളാണ്. അതുപോലെ മേലെ ഭാഗത്തും അടുക്കളയിൽ കബോർഡുകളുണ്ട്. അടുക്കള മാത്രമേ ഉള്ളൂ, വർക്ക് ഏരിയ ഇല്ല. അടുപ്പും അടുക്കളയിലില്ല, പുറത്താണ് അടുപ്പുള്ളത്. അപ്പം ഇങ്ങനെ അരി സാധനമൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു അറയിൽ അരി സാധനം, അതുപോലെ ഇങ്ങനെ പാത്രങ്ങൾ ഒന്നിൽ, കുക്കറ്, ദോശക്കല്ല് അതൊക്കെ ഒന്നിൽ അങ്ങനെ ഞാൻ വെച്ചു. പിന്നെ പച്ചക്കറിയൊക്കെ ഒരു ഇതിൻ്റെ ഉള്ളിൽ, അങ്ങനെ എല്ലാം അതിങ്ങനെ ഓരോ കൂടിൻ്റെ ഉള്ളിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം നേരാക്കൽ കഴിഞ്ഞ് മൊത്തത്തിൽ അടിച്ചു വരാണ്. ഉള്ളിയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ എപ്പോഴും അങ്ങനെ കൊണ്ടുവന്ന് ആ കൊട്ടയൊക്കെ അങ്ങനെ ഇടലായിരുന്നു. അപ്പം ഇപ്പം നനച്ചുളി പരിപാടിക്കാണ് ഇപ്പം മൊത്തത്തിലൊന്ന് തട്ടിക്കൂട്ടി നേരാക്കി എടുക്കണത്. അപ്പോൾ ഈ അടുക്കളേൻ്റെത് ഒരു ദിവസം എടുത്തതാണ് ഞാനിതാ. ഇനി ഇതാ മേലെ ഭാഗത്ത് ഇതൊന്നും കഴുകിയിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ 2 മാസമല്ലായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പോൾ കഴുകാനൊന്നും ഉണ്ടായിരുന്നില്ല, പുതിയ പാത്രങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടേ ഉള്ളൂ, കഴുകിയിട്ടൊന്നുമില്ല. തുടച്ചിട്ട് അതൊക്കെ അതേ സ്ഥാനത്ത് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഈ കബോർഡുകൾ ഇതോളൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുത്തു. ഈ ഒരു നനച്ചുളി പരിപാടി എടുക്കുമ്പോഴേ നമ്മളൊന്ന് നേരത്തിലെല്ലാതും ഒന്ന് വൃത്തിയാക്കുള്ളൂ. ഈ നനച്ചുളി പരിപാടി ഒരു നല്ല കാര്യമാണ്. പിന്നെ അതാ ഇത് പിന്നെ വേറൊരു ദിവസം എടുത്തതാണ് കേട്ടോ. ഇത് പാത്രങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാത്ത എല്ലാ പാത്രങ്ങളും. എനിക്ക് പാത്രം സ്റ്റാൻഡൊന്നുമില്ല. പാത്രം സ്റ്റാൻഡ് ഞാൻ ആ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എടുത്തിട്ടില്ല. പഴയ വീട്ടിലത്തെ പാത്രം സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ പറ്റ കേടുന്ന് പോയി. ഞാനിതാ ഈ വലിയൊരു ബേസാണിത്, ഇത് നല്ല വലിപ്പമുള്ള. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ കഴുകിയിട്ട് ഇതിലിങ്ങനെ വെച്ചിട്ട് ഒരു കൂടിനുള്ളിൽ വെക്കലാണ് ഞാൻ പാത്രങ്ങൾ. അപ്പോൾ മൊത്തം ഞാൻ മുറ്റത്തേക്കൊന്ന് വലിച്ചിട്ടിട്ട് പിന്നെ സോപ്പ് മുന്നൂറൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തേച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് അത് കഴുകിയാൽ നേരാവില്ല തോന്നി. അപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തത്.
ഇത് പിന്നെ ഒരു ദിവസമായിട്ട് എടുത്തത്. അടുക്കളയത്തെ പാത്രങ്ങൾ ഞാൻ അന്ന് കഴുകിയിരുന്നില്ല. പാത്രത്തിൻ്റെ ആ കൂട് മാത്രം അന്ന് നേരാക്കാതെ അവിടെ വെച്ചതായിരുന്നു ഞാൻ. അത് പിന്നെ പിറ്റേന്നൊരു ദിവസമാണ് എടുത്തത്. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം എടുത്തതാണിത്. ജനലുകളും വാതിലുകളും എല്ലാം തുടച്ചെടുത്തു. അത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ തുടക്കണതാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പുറത്ത് ഞാൻ കസാര ഇട്ടിട്ട് കയറി നിന്നിട്ടാണ് തുടച്ചിട്ടുള്ളത്. അപ്പം ചിലപ്പോൾ വീഡിയോ എടുത്താൽ ശരിയാവില്ല എന്ന് തോന്നി. അപ്പം ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. ഉള്ളിൽ നിന്ന് തുടച്ചത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് വേറൊരു ദിവസം എടുത്തതാണ്. എല്ലാം കൂടെ ഒന്നിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പറ്റ അമ്പി പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ചീച്ച കുറച്ചീച്ചായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു 2-3-4 ദിവസം കൊണ്ടാണ് ഒക്കെ എടുത്ത് കഴിഞ്ഞത്. ഇപ്പം മുഴുവനായിട്ടും നനച്ചുളി പരിപാടി അങ്ങ് കഴിഞ്ഞു. പിന്നെ വരുമ്പോൾ തന്നെ ഇതിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഇത് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇതുപോലെ ജനലും ഇതൊക്കെ തുടച്ചിട്ടാണ് കേട്ടോ ഇതിലിരുന്നിട്ടുള്ളത്. ഒക്കെ തുടച്ച് നേരാക്കിയിട്ട് തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുമ്പോഴും അതുപോലെ ഇതിൽ അങ്ങനെ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൽ ഇവർ പണി ആളെ ആക്കിയിട്ട് അടിക്കും തുടക്കമൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അങ്ങനെ പൊടിയൊന്നും ജനലും പൊടിയൊന്നും ഉണ്ടായിരുന്നതൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അപ്പുറത്തൊരു പറമ്പിൽ ഇപ്പം മതിൽ കെട്ടണ പണി എടുത്തിന്. അപ്പം ആയ പൊടികളാണ്. അപ്പോൾ ആ ഭാഗത്ത് നല്ല പോലെ ഈ ഒരു ഭാഗം പൊടികൾ നല്ലോണം ആയിരുന്നു. അപ്പോൾ JCB വന്നിട്ട് പൊടിയൊക്കെ അതാ അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് ആയിരുന്നു. പിന്നെ അതാ തേച്ച് കഴുകാൻ ഓൻ്റെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു, അതും തേച്ച് കഴുകി. പിന്നെ കസാരകൾ എന്ന് പറയാൻ ഇതന്നെ ഉള്ളൂ, ഈ 2-3 കസാരകൾ തന്നെ ഉള്ളൂ. അപ്പോൾ ആ കസാരകളും തേച്ച് കഴുകിയെടുത്തു. അധിക സാധനമൊന്നും ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല. ഒരു കട്ടിൽ, ഒരു മേശ, ഒരു ഡെസ്ക്, പിന്നെ ഈ 2-3 കസാരകൾ. പിന്നെ അതാ ഹാളിൽ ഒരു കബോർഡ് ഉണ്ട് ഇങ്ങനെ. അപ്പോൾ ആ കബോർഡ് ഒന്ന് നേരാക്കിയത് ഇങ്ങനെ എല്ലാം കൂടെ തല കുത്തി മറിഞ്ഞ് കിടക്കുക. അന്നിങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണത്. എല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി കിടക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തു. അപ്പോൾ ഒരു പെട്ടി നിറയെ മരുന്ന് കുപ്പികൾ തന്നെ ഉണ്ടായിരുന്നു. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒഴിവാക്കാനുള്ളതും കുറേ ഉണ്ടായിരുന്നു, ഒഴിവാക്കാത്തതും നല്ലതും ഒക്കെ എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ നേരാക്കി ഒന്ന് എടുത്തു വെച്ചു. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ നനച്ച് നല്ലോണം ഒരു തുണി നനച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക ചെയ്തത്. അതിലും കാര്യമായിട്ട് പൊടികളൊന്നും അതിലും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ മരുന്നൊക്കെ വെച്ചാൽ അതിൻ്റെ ഒരു അടയാളങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് നേരത്തിൽ വൃത്തിയാക്കി തുടച്ചെടുത്തു. അപ്പോൾ ഈ നനച്ചുളി പരിപാടി എന്ന് പറയുന്നത് ഞാൻ നോക്കുമ്പോൾ ഒരു നല്ല പരിപാടി തന്നെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലാതെ ഇപ്പം നമ്മൾ മൊത്തത്തിൽ അരും മുക്കും മൂലയൊന്നും എത്തിച്ചിട്ട് നമ്മൾ ചെയ്യലുണ്ടാവില്ല. നനച്ചുളി പരിപാടി എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അത് വർഷത്തിലൊരു വട്ടം എടുക്കേണ്ടതാണല്ലോ. എടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. എവിടെയെങ്കിലും കുറച്ചെടുത്ത് വെച്ച് ബാക്കിയുള്ളവരെ എടുക്കാതെ അവിടെ ഇട്ടാലും നമുക്കൊരു സമാധാനം, അത് എടുത്തിട്ടില്ലല്ലോ അത് ചെയ്തിട്ടില്ലല്ലോ എന്നൊരു സമാധാനക്കേട് ഉണ്ടാവും. അപ്പം നമ്മൾ എങ്ങനെയായാലും അത് എങ്ങനെയായാലും എടുക്കും. അപ്പം ഞാൻ അങ്ങനെ തുടച്ച് വന്നപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ കുറേ പേപ്പറുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലത്തെ ഫേനിൻ്റെ വേറെ വാറണ്ടി കടലാസ് അങ്ങനെ എന്തോ തോന്നണം, അത് ഞാൻ അവിടെ തന്നെ വെച്ചു. അങ്ങനെ മൊത്തത്തിൽ എല്ലാതും തുടച്ചിട്ട് അതൊക്കെ സാധനങ്ങൾ അതേപോലെ എല്ലാതും അവിടെ തന്നെ റെഡിയാക്കിയൊക്കെ അതാത് സ്ഥാനത്ത് അങ്ങനെ വെച്ചു കൊടുത്തു. ഇപ്പോൾ ഒക്കെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് 2 ദിവസം ഈ ഒരു ഒതുക്കത്തിലിരിക്കുള്ളൂ. ഒരു മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേന് ഇവർ കുറേ അപ്പുറത്തേക്ക് വലിച്ചിട്ടുണ്ടാവും, ഇപ്പുറത്തേക്ക് വലിച്ചിട്ടുണ്ടാവും, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ അതിലും ഇതിലേയും കിടക്കും. പക്ഷെ എന്നാലും നേരാക്കി വെക്കുമ്പോൾ ഒരു 2 ദിവസം നല്ലൊരു വൃത്തിയിൽ കാണാം, അത്ര തന്നെ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കുത്തിത്തിരികെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മെഷീൻ അവിടെ ഇരുന്നിരുന്നു. അപ്പോൾ ഞാൻ മെഷീനും ഒന്ന് തുടച്ചെടുത്തു. എന്തായാലും നനച്ചുളി മെഷീനും വേണമല്ലോ. അപ്പം മെഷീനും ആ തുണിയും കൊണ്ട് തന്നെ ഒന്ന് തുടച്ച് നേരാക്കിയെടുത്തു.
പിന്നെ കർട്ടനുകൾ ഊരിയിട്ടില്ല. കർട്ടൻ ഇതിലുള്ളത് തന്നെയാണ്. കർട്ടനും ലൈറ്റും ഫാനും ഒക്കെ ഇതിലുള്ളത് തന്നെയാണ്. ഇത് നമ്മളൊന്നും ഇതിൽ കൊണ്ടുവന്നിട്ടിട്ടില്ല. ഒക്കെ ഇതിലുള്ള സാധനങ്ങൾ തന്നെയാണ്. കർട്ടൻ ഇടാൻ കർട്ടൻ സ്ക്രൂറിട്ട് മുറുക്കി വെച്ചതിന്. അപ്പോൾ അത് ഊരിയാൽ എന്താവും അറിയാം. പിന്നെ അതിൽ കർട്ടനിലൊന്നും ചളികളൊന്നുമില്ല, നല്ല വൃത്തിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പം അത് ഊരിയിട്ടില്ല. പിന്നെ അതാ അത് കഴിഞ്ഞ് റിഹാനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ തിരുമ്പി കുളിക്കട്ടെ, കുളിക്കാനുണ്ടായിരുന്നു, കുളിക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഇവന് കട്ടയും കൊണ്ട് കളിക്കുക. അപ്പോൾ എന്താ പണിയെന്ന് വെച്ചാൽ വീടുണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓന് വീടുണ്ടാക്കണ ആ വീഡിയോ ഞാനൊന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് ബെഡ്റൂമാണ്, ഇത് ഹാളാണ്, അടുക്കളയാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിച്ചു തരികയാണ്. ബാത്റൂമാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇപ്പം ഇതാ പരിപാടി, കട്ട ഇട്ട് കിട്ടിക്കഴിഞ്ഞാൽ വീടുണ്ടാക്കുക. ഇപ്പോൾ ഒരു പരിപാടി തുടങ്ങിക്കാണ്, കട്ട കിട്ടിക്കഴിഞ്ഞാൽ ഒരു വീടുണ്ടാക്കണ പരിപാടി. അപ്പോൾ അതിൽ ആ വീടിന്റെതായ രൂപത്തിലെല്ലാതും ആക്കിയെടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ.